റെക്‌സാമിൽ നായയുടെ ആക്രമണത്തിനിരയായി മലയാളി കുടുംബം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കയാ പാർക്ക് പ്രദേശവാസിയായ മലയാളിയെയാണ് സമീപവാസിയുടെ ബുൾഡോഗ്സ് ആക്രമിച്ചത്. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ അദ്ദേഹം വീടിനുള്ളിലേക്ക് കയറിയെങ്കിലും വീടിനുള്ളിൽ ഒളിച്ചിരുന്ന മറ്റൊരു നായ അദ്ദേഹത്തെയും കുടുംബത്തെയും ആക്രമിച്ചു. കുടുംബം പോലീസിന്റെ സഹായം തേടുകയും നോർത്ത് വെയിൽസ് പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായതുമൂലം പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ആരോഗ്യം തൃപ്തികരമാണെന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ട് നായ്ക്കൾ ഉൾപ്പെട്ട സംഭവത്തിൽ ഉടമയായ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും നായ്ക്കളെ പോലീസ് കൊണ്ടുപോകുകയും ചെയ്തു. സംഭവത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെപ്പറ്റി വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. സഹജീവനക്കാരിയായ നഴ്സിനു നേരെ കണ്ണുരുട്ടിയതിന് ഇന്ത്യൻ ഡെന്റൽ നഴ്സിന് ഇരുപത്തിഅയ്യായിരം പൗണ്ട് പിഴ വിധിച്ച് ട്രിബ്യൂണൽ. എപ്പോഴും തന്നോട് സംസാരിക്കുമ്പോൾ സഹജീവനക്കാരി കണ്ണുരുട്ടി കാണിക്കുന്നതായാണ് ഡെന്റൽ നഴ്സ് പരാതിപ്പെട്ടത്. ഇത് തെറ്റാണെന്ന് കണ്ടെത്തുകയും ഇരുപത്തിഅയ്യായിരം പൗണ്ട് നഷ്ടപരിഹാരം നൽകാനുമാണ് ട്രിബ്യൂണൽ നിർദ്ദേശം നൽകിയത്. ഡെന്റൽ നഴ്സായ മൗറീൻ ഹോവിസനാണ് ജോലിസ്ഥലത്ത് അപമാനം നേരിട്ടിരുന്നത്. ഇന്ത്യൻ വംശജയായ ജസ്ന ഇക്ബാലിൽ നിന്നുമുണ്ടായ പെരുമാറ്റം മോശവും ഒറ്റപ്പെടുത്തുന്നതും ബുള്ളിയിങ്ങുമായാണ് ട്രിബ്യൂണൽ കണ്ടെത്തിയത്. എഡിൻബർഗിലെ ഗ്രേറ്റ് ജംഗ്ഷൻ ഡെന്റൽ പ്രാക്ടീസിൽ ജോലി ചെയ്തിരുന്ന ഇരുവരും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. ഇതിനൊടുവിൽ അറുപത്തിനാലുകാരിയായ ഹോവിസൺ ജോലി രാജിവെക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നും ഡെന്റൽ ഡോക്ടറായി പരിശീലനം നേടിയിട്ടുള്ള ജസ്ന ഇക്ബാലിന് യു കെയിൽ പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യത ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് ഹോവിസനൊപ്പം റിസപ്ഷനിൽ ജോലി ചെയ്യേണ്ടി വന്നത്. എന്നാൽ ജോലിസ്ഥലത്ത് ഇരുവരും തമ്മിലെ അകൽച്ച രൂക്ഷമായി. ഡോക്ടർ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതോടെയാണ് ഹോവിസൺ രാജിവെച്ചതും പരാതി നൽകിയതും. ലിങ്കൻഷെയറിൽ ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ മലയാളി അറസ്റ്റിൽ. അൻപത്തിയൊന്ന് വയസ്സുകാരനായ മാന്നാർ സ്വദേശിയാണ് അറസ്റ്റിലായത്. കോട്ടയം സ്വദേശിയായ സ്ത്രീ ആപത്ഘട്ടം തരണം ചെയ്തുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. കോടതിയിലെത്തിച്ച പ്രതിയെ വെള്ളിയാഴ്ച റിമാൻഡ് ചെയ്ത കോടതി കൂടുതൽ നടപടികളിലേക്ക് കടക്കാതെ കേസ് മാറ്റിവെച്ചു. പോലീസ് അന്വേഷണത്തിന് സാവകാശം ആവശ്യമാണ് എന്നതിനാലും ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യയുടെ മൊഴിയെടുക്കാനും കാലതാമസമുണ്ടാകുമെന്നതിനാൽ ഇത്തരം കാര്യങ്ങൾ പൂർത്തിയായ ശേഷമേ ഇനി കോടതി വിസ്താരവും വിചാരണയുമൊക്കെ ആരംഭിക്കാനായി തീയതി നൽകൂ. രണ്ട് വർഷം മുൻപാണ് ഈ കുടുംബം യു കെയിലെത്തിയത്. പിതാവ് ജയിലിലും മാതാവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുമായതോടെ കുട്ടിയെ പോലീസ് സോഷ്യൽ കെയർ സംരക്ഷണത്തിലാക്കിയിരിക്കുകയാണ്.